Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ നേരത്തെ രണ്ട് പേർക്കും ഓരോ ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് പേർക്കും സെപ്പറേറ്റ് തന്നെ ഉപ്പൊന്നും ഇടാതെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ ബിസ്ക്കറ്റ് തീർന്നിട്ടുണ്ട്, അത് കാരണം ഇന്ന് കോഴിമുട്ട ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ രണ്ട് ബിസ്ക്കറ്റൊക്കെ കൊടുക്കും അവർക്ക്. അപ്പോൾ കോഴിമുട്ട ഉണ്ടാക്കുകയാണ്. അപ്പോൾ ആമി എന്തെങ്കിലും ഉണ്ടാക്കുന്നത് കണ്ടാൽ അവൾ കാവലാണ്. മിക്കു അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് വരുമൊന്നുമില്ല. അപ്പോൾ അത് രണ്ട് പേർക്കും കൊടുക്കട്ടെ. മിക്കുവിനെ വിളിച്ചിട്ടുണ്ട്, മിക്കു താട്ടനെ വിളിച്ചിട്ടുണ്ട്, മിക്കു താട്ടനെ വിളിച്ചിട്ടുണ്ട് പെണ്ണെ. ആമി മിക്കു താട്ടനെ എവിടെ പോയി വിളിച്ചോണ്ട് പോവാ. ഇത് തരാം തരാം തരാം. മിക്കു താട്ടനെ വിളിച്ചോണ്ട് പോവാ. അച്ഛടാ എൻ്റെ കുട്ടി വന്നല്ലോ, പാപ്പട്ടീന വന്നല്ലോ, പാപ്പട്ടീന വന്നല്ലോ, പാപ്പട്ടീന വന്നല്ലോ, പാപ്പട്ടീന വന്നല്ലോ. അവിടെ ഇരിക്ക്. തരാം. എന്താണ് ചൂടുണ്ട്. ഞാൻ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്തിട്ട് പുറത്ത് നിൽക്കുക. അതാണ് ഇവരിങ്ങനെ കരയണത്.
എന്തിനാ ആമി കരയണ്? ഏ അമ്മ വരുമ്പോൾ പാപ്പയൊന്നും കൊഞ്ചില്ല. എൻ്റെ കുഞ്ഞു മക്കളെ, എൻ്റെ കുഞ്ഞു
അതാ
മിക്കു ഒറ്റയ്ക്ക് വാതിൽ തുറക്കുകയെ. തിരക്കണ്ട തിരക്കണ്ട, അമ്മ ഓടി വരൂ കേട്ടോ. മിക്കു പൊന്നുവാ,
ഇപ്പം ഞാൻ വരുന്നവരെ ഇവർ ഈ കരച്ചിൽ കരയും.
ആ കുറ്റിയിട്ടുണ്ടയ്യേ, തുറക്കട്ടെ.
നമ്മളെവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോയി വന്നാൽ വരുന്നവരെയും സങ്കടമാണ്, പോകുമ്പോഴും സങ്കടമാണ്. വന്നു കഴിഞ്ഞാലുള്ളൊരു സന്തോഷമുണ്ട്, അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് എത്ര വിഷമമോ എന്ത് തരത്തിലുള്ള ദുഃഖം ഉണ്ടെങ്കിലും ഇവരുടെ ഈ കളിയും ചിരിയും ഒക്കെ കണ്ടിട്ടുണ്ട് വെച്ചാൽ നമ്മളതെല്ലാം മറക്കും. അവർക്ക് വേണ്ടതെല്ലാം ഞാൻ എനിക്ക് എത്ര വിഷമമുണ്ടെങ്കിലും എത്ര ശരീരം വേദനിക്കുകയാണെങ്കിലും ഞാൻ അവർക്ക് വേണ്ടത് ഞാൻ ചെയ്തു കൊടുക്കും. അപ്പോൾ ഇവരുടെ സ്നേഹത്തിനെന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രത്യേക ഒരു കഴിവുണ്ട്, ഒരു എന്തോ ഒരു മാജിക്കുള്ള പോലെയാണ് ഇവർ. അപ്പോൾ ഈ രണ്ട് പേരും അങ്ങനെ തന്നെ. നമ്മളിനിയിപ്പോൾ ഒന്ന് ഡള്ളായിരുന്നാൽ അവർ കൂടെ അവിടെ വന്നിരിക്കും, എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് അവിടെ കാലിൻ്റെ ചുവട്ടിൽ അവിടെ കിടക്കണ കാണാം. അപ്പോൾ അത്രയും സ്നേഹമാണ് ഇവർക്ക്. പുറത്തേക്ക് പോകാനൊന്നും നോക്കണ്ട, അവരെ അവിടെ ഇട്ടിട്ട് ഭയങ്കര കരച്ചിലാവും തിരിച്ച് വന്നാലും.
വന്നാൽ പിന്നെ സന്തോഷം കൊണ്ട് എന്തെങ്കിലും ഒരു അവർക്ക് എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റ് ഇല്ലാതെ ഞാൻ തിരിച്ച് വരില്ല. ഇനിയിപ്പോൾ വന്നാൽ തന്നെ വേഗം അവരുടെ എന്തെങ്കിലും എടുത്ത് കൊടുക്കും ഞാൻ. അത്രയും അവർ ആകാംക്ഷയോടെ കാത്തിരിക്കും ഓരോ വണ്ടി വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ. അവർ ഈ ജനലിൻ്റെ അവിടെ നിന്ന് മാറിയിരിക്കില്ല. അപ്പോൾ അത്രയും ടെൻഷനാണ് അവർക്ക്. അപ്പോൾ ഇവരുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരെ എല്ലാവർക്കും നന്ദി.